നമ്മൾ പറയാറില്ലേ, നമ്മുടെ ഞാൻ പുറത്തൊന്നും ജോലിക്ക് പോകണില്ല, പക്ഷെ ഞാൻ വളരെയധികം സൂക്ഷിച്ച് പണമൊക്കെ കൈകാര്യം ചെയ്യണമൊക്കെ വളരെയധികം ശ്രദ്ധിച്ചാണ്, പിശുക്കാവുന്നിടത്തോളം പിശുക്കി പിശുക്കിയാണ് ജീവിക്കണത്. എന്നിട്ടും എനിക്ക് ഒരു ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കും കയ്യിലുള്ള പൈസയൊക്കെ തീരാന്ന് പറയും. ഭർത്താവ് മാസത്തിൽ ശമ്പളം കിട്ടുമ്പോൾ കയ്യിൽ തരും. അത് എത്രയാണെന്ന് വെച്ചാൽ ഒരു ഉദ്ദേശം, ഒരു മാസം എത്ര വേണോ ഗ്യാസിന്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി, പിന്നെ നമ്മുടെ ലോൺ ഉണ്ടെങ്കിൽ അത്, അങ്ങനെ ഓരോ വീട്ടാവശ്യത്തിനുള്ള കുട്ടികളുടെ ഫീസ്, അങ്ങനെ പല ആവശ്യങ്ങളുണ്ടാവുമല്ലോ. അതിനൊക്കെ ചേർത്ത് ഒരു എമൗണ്ട് തരും. അത് വെച്ചാണ് ഞാൻ ചെയ്യണത്. വളരെയധികം സൂക്ഷിച്ച് ചെയ്യും. പക്ഷേ ഒരു ഇരുപത് ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ തീരാന്ന് പറയും. അതെന്തുകൊണ്ടാണെന്നറിയോ? എന്നാൽ എനിക്ക് ഒരു ആർഭാടവും ഇല്ല. എനിക്കായിട്ട് ഞാനൊരു സാധനം വാങ്ങിക്കില്ല. വളരെയധികം നോക്കി പിശുക്കി പിശുക്കി എന്താ പറയുക, എൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യണതെന്ന് പറയും. പിന്നെ എവിടെയാണ് ഈ പൈസയൊക്കെ പോണത്? നമ്മൾ ഈ ഇരുപതാം തീയതി ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കും തീരണമെന്ന് പറയണില്ലേ? അപ്പോൾ നമുക്ക് ഹസ്ബൻഡിനോട് ചോദിക്കാൻ പൈസ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ കയ്യിലുണ്ടെങ്കിൽ തരും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കടം വാങ്ങിച്ച് നമ്മുടെ റോളിങ് വേണേലോ, കുടുംബമല്ലേ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നറിയോ? ഒരു പക്ഷേ ഇപ്പം നമ്മൾ വീട്ടമ്മമാർ ജോലിക്കൊന്നും പുറത്തൊന്നും പോണില്ല, നമ്മൾ വീട്ടിൽ കാര്യങ്ങൾ മാത്രം നോക്കി നടത്തുന്നവർ. രാവിലെ നമ്മുടെ അടുക്കളയിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ആദ്യം കുടിക്കാനുള്ള വെള്ളം വയ്ക്കും. എല്ലാ വീട്ടിലും അങ്ങ് ഞാനങ്ങനെയാണ് കേട്ടോ, എല്ലാ വീട്ടിലും കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വയ്ക്കും രാവിലെ തന്നെ. കാരണം ഹസ്ബൻഡിന് കൊണ്ടുപോകാനും കുട്ടികൾക്ക് കൊണ്ടുപോകാനൊക്കെ ചൂടാറി കിട്ടണേലോ. പിന്നെ ചോറിനുള്ള വെള്ളം അതും ഒരു ഗ്യാസിൽ വയ്ക്കും. എന്നിട്ട് നമുക്ക് തോന്നും എന്നാൽ ശരി മിറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ട് വരാം, അല്ലെങ്കിൽ കുറച്ച് അടിച്ച് വാരിയിട്ട് വരാം, കുറച്ച് ആ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് വേഗം വരാമല്ലോ എന്ന് വിചാരിക്കൂല്ലേ. അപ്പോൾ നമ്മൾ ആ മിറ്റമൊക്കെ അടിച്ച് ഒന്ന് തൂത്ത് തുടച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഈ വെള്ളം സത്യം പറഞ്ഞാൽ തിളച്ച് തിളച്ച് പകുതി വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും ഗ്യാസ് പോയില്ലേ. ചിലപ്പോൾ ഇതിനിടയ്ക്കായിരിക്കും പാല് കൊണ്ടുവരുന്നവൻ ചിലപ്പോൾ വർത്തമാനം പറയും, അല്ലെങ്കിൽ പേപ്പർ കൊണ്ടുവരുന്നയാൾ, അല്ലെങ്കിൽ നമ്മൾ ഗേറ്റിൻ്റെ അടുത്തൊക്കെ അടിച്ച് വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അതിൽ കൂടെ പോകുന്ന ആരെങ്കിലും നമ്മുടെ അയൽവക്കക്കാർ അറിയാതെ അവരോട് ഒന്നോ രണ്ടോ വർത്തമാനം പറഞ്ഞു പോകും. അപ്പോൾ പോയില്ലേ സമയം. ആ സമയം മുഴുവൻ ഈ വെള്ളം ഗ്യാസിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ മുപ്പത് ദിവസം ഉപയോഗിക്കേണ്ട ഗ്യാസ് സത്യത്തിൽ ഇരുപത് ദിവസം കൊണ്ട് തീരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ആ ഗ്യാസിൻ്റെ അത്രയും പൈസ നമ്മൾ ആ സമയത്ത് നേരത്തെ വാങ്ങിച്ച് പൈസ കൊടുക്കേണ്ടി വരികയല്ലേ. അങ്ങനെ തീർന്നില്ല കേട്ടോ. ചായ തിളപ്പിക്കാൻ വെച്ചിട്ട് ചിലവർ ചായ തിളപ്പിക്കാൻ തിളയ്ക്കട്ടെ എന്ന് കരുതി അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോകും. ആ ചായ ഇങ്ങനെ ഗ്യാസ് ചെറുതാക്കി വെച്ചിട്ടായിരിക്കും പോണത്. പക്ഷെ തിളച്ച് തിളച്ച് ഇങ്ങനെ വറ്റി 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 അവസാനം അതങ്ങോട്ട് കുറുകി വരും. എന്നാലും ചിലവർ ശ്രദ്ധിക്കില്ല. പിന്നെ മോട്ടറടിച്ചിട്ട് മോട്ടറടിച്ചിട്ട് കുളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോകും. ചിലപ്പോൾ അടിച്ച് നനയ്ക്കൽ കുളിക്കൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അത്രയും കറണ്ട് നമുക്ക് പോവുമല്ലേ? അത്രയും വെള്ളം എന്താ പറയുക, ടാങ്ക് അല്ലെങ്കിൽ ടാങ്ക് ചിലപ്പോൾ മോട്ടർ അടിച്ചിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോൾ ആ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അത്രയും നമ്മുടെ നഷ്ടം, വെള്ളവും പോണു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കറണ്ട് അത്രയും നഷ്ടമാവണു. ഇതൊക്കെ നമ്മൾ പൈസയുടെ ഇതിൽപ്പെട്ടതല്ലേ. ചിലപ്പോൾ കുട്ടികൾ ബാത്റൂമിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ പൈപ്പ് തുറന്ന് വെച്ച് ഇങ്ങനെ വെക്കും, അത് അടച്ച് വെക്കാൻ മറന്നു പോകും. അങ്ങനെ വെള്ളം കുറേ പോകും, വീണ്ടും മോട്ടർ അടിക്കണം, അപ്പോഴും കറണ്ട് അവിടെ പോണു. അപ്പോൾ അത് നമ്മുടെ പൈസയാണ് ആ പോണത്. പിന്നെ ഫാൻ, രാവിലെ ഫാൻ ഇടും, കുട്ടികൾ എവിടെ ഇരിക്കണോ അവിടെയൊക്കെ ഫാൻ ഇടും. ആ ഫാൻ ഇട്ടിട്ട് അവർ എണീറ്റ് പോവും. പക്ഷെ അവരത് ഓഫ് ചെയ്യാനോ അതൊക്കെ എല്ലാവരും മറന്നു പോകും. അത് നമ്മളായാലും അങ്ങനെ ആയിരിക്കും അല്ലേ, അല്ലെങ്കിൽ ഭർത്താവായാലും അങ്ങനെ ആയിരിക്കും. പേപ്പർ വായിച്ചുകൊണ്ടിരിക്കും ഫാനൊക്കെ ഇട്ടുകൊണ്ട്, പുള്ളി കുളിക്കാൻ പോകും, പക്ഷെ ആ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. അവിടെയും പോവുകയാണ് നമ്മുടെ കറണ്ടിൻ്റെ ആ ഒരു ഇത് കൂടുകയാണ് അവിടെ ചാർജ്. അപ്പോൾ അത്രയും നമ്മുടെ പൈസ പോവുകയാണ് ആ കറണ്ട് ചാർജ് അടയ്ക്കുമ്പോൾ. ഇപ്പോൾ അതിരാവിലെ നമ്മൾ എണീക്കണു, ലൈറ്റൊക്കെ ഓൺ ചെയ്യണു. ലൈറ്റ് ഓൺ ചെയ്ത് ഒരു ഏഴ് മണിയായി എട്ട് മണിയായി ചിലർ ലൈറ്റ് ഓഫ് ചെയ്യില്ല, മറന്നു പോകും. ഓരോ റൂമിൽ നമ്മൾ ചിലപ്പോൾ അടിച്ചു വാരാനോ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ടാവും, അത് മറന്നു പോകും. അവിടെയും പോവുകയാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി എന്നുള്ളത്. അങ്ങനെ ഓർക്കുമ്പോൾ നമ്മൾ ഓരോന്നും നമ്മൾ വീട്ടമ്മമാർ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഈ ചിലവ് കൂടാൻ കാരണമെന്ന് ഞാൻ പറയും. ഇതിൽ ഞാനും ഉൾപ്പെടും കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. കാരണം നമുക്ക് ഓരോ അനുഭവം വരുമ്പോഴാണ് നമ്മളിത് പഠിക്കണത്. ചില സമയത്ത് നമ്മൾ കറികളൊക്കെ വെച്ചിട്ട് ഒന്ന് കഷ്ണമൊക്കെ ഇട്ടിട്ട് വേകട്ടെ എന്ന് കരുതി നമ്മൾ വേറെ എന്തെങ്കിലും പണിക്ക് പോകും. തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ അത് എന്താ പറയുക, വെന്ത് വറ്റി അടി പിടിച്ച്, അതായത് കരി പിടിച്ച് പോയിട്ടുണ്ടാവും പാത്രം. എന്നാലും ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. ആ മണം വരുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കണത് അല്ലേ. ആ സമയത്ത് ഓടി വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യും. പിന്നെ പാത്രം ചിരണ്ടലായി, എന്താ പറയുക, കഴുകലായി. ചിലപ്പോൾ കെട്ടിയവൻ ചീത്ത പറഞ്ഞാലോ എന്ന് കരുതി അത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കും. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളല്ലേ. ഇതൊക്കെ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റണതല്ലേ. പിന്നെ നമ്മൾ പറയും നമ്മളെങ്ങും പോണില്ല, പക്ഷേ എന്നാലും നമുക്ക് ചിലരുടെ ഡ്രസ്സ് കാണുമ്പോൾ, ചില കടകളിൽ പോകുമ്പോൾ ഡ്രസ്സ് കാണുമ്പോൾ നമുക്ക് കൊതിയാവും വാങ്ങിക്കാൻ. എത്രയോ ഡ്രസ്സ് വീട്ടിലുണ്ട്, കാര്യം ഒരു ജോലിക്കും പോണില്ല, ഡ്രസ്സ് ഇങ്ങനെ അട്ടി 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 വെച്ചേക്കായിരിക്കും. പക്ഷേ എന്നാലും ഡ്രസ്സ് കാണുമ്പോൾ ഒരു ആകർഷണം വരും. അപ്പോൾ തോന്നുന്ന വാങ്ങിച്ചാലോ, സാരമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും ചിലവ് കുറയ്ക്കാം, എന്നിട്ട് നമുക്ക് ആ പൈസ എടുത്ത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിരിമറി ചെയ്യാമെന്നൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്യും. കാരണം മുമ്പിൽ വേറെ വേറെ കാര്യങ്ങൾ കിടക്കായിരിക്കുമല്ലോ. അപ്പോൾ ആ ഇല്ലാത്ത പൈസ എടുത്ത് ആ ഡ്രസ്സ് വാങ്ങിക്കും, എന്നിട്ട് വീട്ടിൽ കൊണ്ട് വെക്കും. അല്ലാതെ ഇട്ടുകൊണ്ട് പോകാൻ എവിടെ പോകാൻ, ജോലിക്കൊന്നും പോകണില്ലല്ലോ. ജോലിക്ക് മാത്രമല്ല, എവിടെയെങ്കിലും അത്യാവശ്യം കറങ്ങാനോ വല്ലപ്പോഴും പോണേനായിരിക്കും ഈ വാങ്ങിച്ച് കൂട്ടണമെന്ന് ഓർക്കണം. ഇതൊക്കെ നമ്മുടെ അനാവശ്യ ചിലവുകളാണ്. പിന്നെ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും നമ്മളോട് കുറച്ച് പൈസ കടം തരാമോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ, നമ്മുടെ ബന്ധുക്കളോ ആരെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവശ്യത്തിന് പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തോന്നും അയ്യോ കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ലോൺ അടയ്ക്കാൻ ചിലപ്പോൾ മാറ്റി വെച്ചേക്കണ പൈസയായിരിക്കും. ആ ലോൺ പിന്നെ ആയാലും അടയ്ക്കാമല്ലോ, അവർ ചെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ എടുത്ത് കൊടുക്കും. അവർ സമയത്തിനൊട്ട് തരികയില്ല. ആ ലോണിൻ്റെ പലിശ കൂടുന്തോറും അത് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് അടയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. കാര്യം നമ്മളെല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിരിക്കും നമ്മളുടെ മനസ്സിൽ കേട്ടോ, മറ്റുള്ളവർക്ക് തോന്നണമെന്നില്ല. കാരണം വീട്ടിൽ പ്രായമായവരോ അവർ അല്ലെങ്കിൽ കെട്ടിയവൻ തന്നെ ആയിക്കോട്ടെ, അങ്ങനെ പറയും, ആ അവൾക്കൊരു ശ്രദ്ധയില്ല, അവൾ ആ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ട് അവിടെ ഇവിടെ പോയി, ഞാൻ വന്ന് നോക്കുമ്പോൾ ഗ്യാസ് വെള്ളം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുകയെന്ന് പറയും. അല്ലെങ്കിൽ മോട്ടർ അടിച്ച് വെള്ളം പോയിക്കൊണ്ടിരിക്കണു, അല്ലെങ്കിൽ ലൈറ്റ് ഇട്ടുകൊണ്ട് ഫാൻ ഇട്ടുകൊണ്ട് ഇങ്ങനെ കുട്ടികളായിരിക്കും ചെയ്യണത്. പക്ഷേ കുട്ടികൾക്ക് അതിനുള്ള പക്വത ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ വേണം അത് ശ്രദ്ധിക്കാൻ. നമ്മുടെ കയ്യിലാണ് കുറച്ചൊക്കെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നല്ല വിജയത്തിലെത്തുന്നതും പരാജയത്തിലേക്ക് പോണതൊക്കെ കുറച്ചൊക്കെ നമ്മുടെ വീട്ടമ്മമാരുടെ കയ്യിലാട്ടോ. ചിലവർ കുട്ടികളെ ചീത്ത പറയും, ലൈറ്റ് ഓൺ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഫാൻ ഓഫ് ചെയ്യാത്തതിനോ. കാരണം ചീത്ത കേൾക്കണ മുഴുവനും കെട്ടിയവൻ്റെ കയ്യിൽ നിന്ന് കേൾക്കണ മുഴുവനും ഭാര്യയായിരിക്കുമല്ലോ. അതുകൊണ്ട് കുട്ടികളെ ചീത്ത പറയും. പക്ഷെ ആ കുട്ടികളെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളാദ്യം ക്ലിയർ ആവുക, എന്നാലാണ് നമുക്ക് കുട്ടികളെ ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. കാരണം കുട്ടികളുടെ ആ പ്രായം അതാണ്. അവർക്ക് സത്യത്തിൽ നമുക്ക് എന്ത് പണം എങ്ങനെ ചിലവാക്കണമെന്നോ അല്ലെങ്കിൽ പണം എങ്ങനെ വരണു, എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നതൊന്നും അവർക്കറിയില്ല. അവർ ആ കുട്ടികളുടെ കുട്ടിത്തം മാറാത്തൊരു പ്രായം, ആ സമയത്ത് നമ്മൾ വേണം അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ. ഓരോ പ്രാവശ്യം നമ്മളും അതിനൊപ്പം പഠിക്കണം. കാരണം നമ്മൾ വീട്ടമ്മമാർക്ക് ശ്രദ്ധയില്ലെങ്കിൽ ആ കുടുംബത്തിൽ ആർക്കും ശ്രദ്ധയുണ്ടാവില്ല എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഒരു കുടുംബം ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, വിജയത്തിലേക്ക് പോകണോ പരാജയത്തിലേക്ക് പോകണോ എന്ന് നമ്മൾ വീട്ടമ്മമാർ തീരുമാനിക്കുക, ശരിയല്ലേ? നമ്മളുടെ കയ്യിലാണ് സത്യം പറഞ്ഞാൽ കുടുംബം എന്നുള്ളത്. ഒരു മാസത്തേക്കുള്ള പണം നമ്മുടെ കയ്യിൽ തരുന്നു. ആ ഒരു മാസത്തേക്ക് നമ്മൾ നോക്കിയും കണ്ടും ചിലവഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മുടെ പൈസ പോകണം, നമ്മൾ അറിയാതെയായിരിക്കും പോണത്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇരുപത് എന്നുള്ളത് നമുക്ക് മുപ്പത്തഞ്ച് ദിവസത്തേക്കുള്ള പണം നമ്മുടെ കയ്യിലുണ്ടാവും. അതായത് ബാക്കി നമ്മുടെ കയ്യിൽ കുറച്ച് പണം ബാക്കിയുണ്ടാവും. അപ്പം നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഇനി നമുക്ക് ഇതുപോലുള്ള അബദ്ധങ്ങൾ, ഇതുപോലെ പണം ചിലവാകുന്ന രീതി അതൊന്നും ഉണ്ടാവരുത്. അത് നമ്മൾ തന്നെ വിചാരിക്കുക. ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മളൊന്ന് കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് പണമെങ്കിലും നമ്മുടെ കയ്യിൽ മിച്ചം വരൂലേ. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ചെയ്യുന്നതെല്ലാം അവനവന് വേണ്ടിയാണ്, അവനവൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്, അവനവൻ്റെ ഭർത്താവിനും അവനവൻ്റെ മക്കൾക്കും വേണ്ടിയാണെന്ന് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നാളെ വേറൊരു വീഡിയോയിലൂടെ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.